ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒന്നര മുതൽ ഒരു വലിയ ഭദ്രാസന ദിന റാലി നസ്രാണി സംഗമവും നടത്തുകയാണ്. മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ അങ്കണത്തിൽ അവസാനിക്കുന്ന ഒരു ബൃഹത്തായ റാലിയാണ്. ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ആളുകൾ വരും. നമ്മൾ അയ്യായിരത്തിലധികം ആളുകളെയാണ് അതിനകത്ത് പ്രതീക്ഷിക്കുന്നത്.
നമസ്കാരം. ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനത്തിന്റെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നസ്രാണി സംഗമവും ഭദ്രാസന ദിന റാലിയും ജാനുവരി ഇരുപത്തഞ്ചിന് നടത്തും. പത്തനംതിട്ട മാക്കാംകുന്ന് സെയിന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ മൈതാനത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി ഒന്ന് മുപ്പതിന് കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലൂടെ സെൻട്രൽ ജംഗ്ഷനിലെത്തുന്ന റാലി തിരികെ മാക്കാംകുന്ന് കത്തീഡ്രൽ മൈതാനത്തെത്തും. ഡോക്ടർ എബ്രഹാം മാർ സെറാഫി നയിക്കുന്ന റാലിയിൽ എൺപത് ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികൾ ഉൾപ്പെടെ പങ്കെടുക്കും.
പുണ്യപിതാക്കന്മാർ വിശ്വാസത്തിന്റെ ഐക്യദാർഢ്യം ഒന്നും കൂടെ പ്രഖ്യാപിക്കുവാനുള്ള വലിയൊരു വേദിയായിട്ടാണ് റാലിയുടെ ജില്ലയ്ക്കും ഒക്കെ അഭിമാനകരമായി ഈ സഭകളെല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ ജില്ലയ്ക്കും സമൂഹത്തിനും എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തുന്ന ഒരു പാരമ്പര്യമാണ് ഉള്ളത്. അതൊന്നും കൂടെ വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു റാലിയാണ് അതിനുദ്ദേശിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയിക്കുന്നു.
അതുപോലെ തന്നെ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും തനതായ പാരമ്പര്യ കലകളും വസ്ത്രധാരണ രീതിയൊക്കെ ഉൾപ്പെടുത്തി അതിബൃഹത്തായിട്ടാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നൂറ്റമ്പത് വർഷത്തെ ഭദ്രാസന ചരിത്രത്തെ പ്രതിനിധാനം ചെയ്ത് നസ്രാണി വേഷധാരികൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അണിനിരക്കും. തുടർന്ന് നസ്രാണി സംഗമത്തിൽ അബ്ദുൾ സമദ് സമദാനി എം പി മുഖ്യപ്രഭാഷണം നടത്തും.
ആ റാലി സമാപിക്കുമ്പോൾ അവിടെ നമ്മുടെ അബ്ദുൾ സമദ് സമദാനി എം പി മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യവും അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിലത് ഒന്ന് വാർത്തയിൽ വരത്തക്കവണ്ണം ഉള്ള ഒരു പരിശ്രമവും ഉണ്ടാകണം. ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഭക്ഷണ കിറ്റ് വിതരണം, വിധവാ പെൻഷൻ വിതരണം, വിവിധ ഇടവകളുടെ സഹകരണത്തോടെ ഭവന നിർമ്മാണം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവ നൽകുന്നുണ്ട്. സമൂഹ വിവാഹം, സുവർണ ജൂബിലി സ്മാരക സംരംഭം എന്നീ പ്രവർത്തനങ്ങളും നടത്തുമെന്ന് പത്തനംതിട്ടയിൽ ചേർന്ന പത്രസമ്മേളനത്തിൽ ഡോക്ടർ എബ്രഹാം മാർ സെറാഫി, ഭദ്രാസന സെക്രട്ടറി റവറന്റ് ജോൺസൺ കല്ലിട്ടതിൽ കോർ എപ്പിസ്കോപ്പ, ഫാദർ റോയ് മാത്യു തൈക്കൂട്ടത്തിൽ, ഫാദർ ബിജു മാത്യൂസ് മണ്ണാറകുളഞ്ഞി, പ്രൊഫസർ ജി ജോൺ, അനി എബ്രഹാം കിഴക്കുംപുറം എന്നിവർ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market.